ആരാധനാലയ നിയമം അപ്രസക്തമാക്കാനുള്ള ഗൂഢതന്ത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കൊണ്ടുവന്ന ആരാധനാലയ സംരക്ഷണ നിയമം അപ്രസക്തമാക്കാനും വഖഫ് സമ്പത്തുകളുടെ സംരക്ഷണം ദുർബലമാക്കാനും കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതായി ബഷീർ വെള്ളിക്കോത്ത് ആരോപിച്ചു. K M C C Qatar Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വഖഫ് ഭേദഗതി ബില്ലിലെ കാണാപ്പുറങ്ങൾ എന്ന വിഷയാവതരണ യോഗത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്.
ഏതെങ്കിലും കമ്മിറ്റികൾ നമുക്ക് എതിർപ്പില്ല. പക്ഷെ പ്രശ്നം എന്താണ്? ഹിന്ദുക്കൾക്കൊരു റോളുമില്ലാത്ത ഒരു സംവിധാനത്തിന്റെ ഭാഗമായി, ക്രിസ്ത്യാനികൾക്കൊരു റോളുമില്ലാത്തൊരു സംവിധാനത്തിന്റെ ഭാഗമായി ആ കമ്മിറ്റിയിൽ എന്തിനാണ് മുസ്ലിങ്ങളല്ലാത്തവർ വരുന്നത്? മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ.
ഇസ്ലാമിക പാരമ്പര്യത്തിന്റെ പ്രധാന അംശമായ വഖഫ് സമ്പത്തുകൾ സാമൂഹിക നന്മയ്ക്കായി സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് ബഷീർ വെള്ളിക്കോത്ത് പറഞ്ഞു. പക്ഷെ വഖഫ് ഭേദഗതി ബിൽ വഴി ഈ സമ്പത്തുകളുടെ സ്വതന്ത്രതയെ ബാധിക്കാൻ ശ്രമിക്കുന്നതായി അദ്ദേഹം കുറ്റപ്പെടുത്തി. ആരാധനാലയ സംരക്ഷണ നിയമം ഇന്ത്യയിലെ മതസൗഹാർദ്ദത്തിന്റെയും മതസ്ഥാപനങ്ങളുടെ അവകാശ സംരക്ഷണത്തിന്റെയും അടിസ്ഥാന പാതയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനുള്ള ആരാധനാലയങ്ങളുടെ അവസ്ഥ തുടർന്നു നിൽക്കണമെന്ന് ഉറപ്പാക്കുന്നതാണ് ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം. ഈ നിയമത്തെ അപ്രസക്തമാക്കാനിടയാക്കുന്ന നീക്കങ്ങൾ മതവിശ്വാസങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും ഇന്ത്യയുടെ മതേതര ചേരുവയ്ക്കും ഗുരുതരമായ ഭീഷണിയാകുമെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ ചൂണ്ടിക്കാട്ടി. റഫീഖ് റഹ്മാനിയുടെ ഖിറാഅത്തോടെ ആരംഭിച്ച യോഗം ജില്ലാ പ്രസിഡന്റ് ലുക്മാനുൽ ഹക്കീമിന്റെ അധ്യക്ഷതയിൽ നടന്നു. സംസ്ഥാന ഉപദേശക സമിതി chairman doctor M P Shafi Haji യോഗം ഉദ്ഘാടനം ചെയ്തു. World K M C C ഉപാധ്യക്ഷൻ S A M Basheer, World K M C C secretary Abdul Nasar Nachi, സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം നാലകത്ത്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആദം കുഞ്ഞി, സംസ്ഥാന സെക്രട്ടറി താഹിർ താഹക്കുട്ടി, ജില്ലാ നേതാക്കളായ നാസർ കൈതക്കാട്, അലി ചേരൂർ, മെയ്തു ബേക്കൽ, മുഹമ്മദ് ബായാർ, സഗീർ ഇരിയ, റസാഖ് കല്ലട്ടി, ഹാരിസ് ഏരിയാൽ, മാക് അടൂർ, അൻവർ കാഞ്ഞങ്ങാട്, അൻവർ കാടങ്കോട്, അബ്ദുറഹിമാൻ എരിയാൽ, ഹാരിസ് ചൂരി എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി സമീർ ഉദുമ്പുന്തല സ്വാഗതവും ജില്ലാ സെക്രട്ടറി ഷാനിഫ് പൈക്ക നന്ദിയും രേഖപ്പെടുത്തി.